ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പല ന്യൂസുകളിലും ആര്യൻ പുറത്തായെന്നുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആര്യനാണ് പുറത്താകുന്നെങ്കിൽ അതൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. കാരണം നിലവിലുള്ളതിൽ അത്യാവശ്യം ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ് ആര്യൻ. തുടക്കം മുതൽ ടാസ്കുകളിലൊക്കെ വമ്പൻ പെർഫോമൻസ് നടത്തിയാണ് ആര്യൻ ഇതുവരെ വന്നിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. മലയാളം അത്ര ഇൻഫ്ലുവൻസ് അല്ലെങ്കിലും പുള്ളിക്ക് പറ്റുന്ന പരമാവധി മാക്സിമം രീതിയിൽ പുള്ളി സംസാരിക്കാറുണ്ട്. അങ്ങനെ വലിയ അഗ്രഷൻ ഒന്നുമുള്ള ആളുമല്ല. ടോപ്പ് 5-ൽ എന്തായാലും സ്ഥാനം ഉറപ്പിച്ചിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ആര്യൻ. ഇനി ആര്യനാണ് എവിക്റ്റഡ് ആയിട്ടുള്ളതെങ്കിൽ എന്തൊക്കെയായിരിക്കും അതിൻ്റെ പ്രധാന കാരണങ്ങൾ? കോമൺ ആയിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ പതിവ് പോലെ അക്ബറിൻ്റെ ഗ്രൂപ്പിൽ വരുന്ന ഓരോരുത്തരും പുറത്താകും. അങ്ങനെ ഒരു പതിവ് ഈ സീസൺ 7-ലുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പതിവ് നമ്മൾ ആര്യനും തെറ്റിച്ചിട്ടില്ല. പിന്നെയുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഷാനവാസ് ഇത്തവണ എവിക്ഷനിലില്ലല്ലോ. ഷാനവാസിന്റെ ഫാൻസ് എവിടെ വോട്ട് കുത്തും എന്നുള്ളതാണ് അതിപ്രധാനമായ മറ്റൊരു കാര്യം. അങ്ങനെ വോട്ട് ലഭിക്കുന്നതിൽ ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ സാബുമാൻ. അപ്പം പിന്നെ നമ്മുടെ ഒരു സംശയം, നെവിൻ എങ്ങനെ എവിക്ഷൻ രക്ഷപ്പെടും എന്നുള്ളതാണ്. 80 ദിവസങ്ങളൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന ആളല്ലേ, അത്യാവശ്യം ഒരു വോട്ട് വാങ്ങി എന്തായാലും നെവിനും സെറ്റായിട്ടുണ്ട്. നെവിന്റെ പേരിൽ ഒരുപാട് ഫാൻ പേജുകൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. അതുപോലെ യൂത്തായിട്ടുള്ള ഒരുപാട് പേര് നെവിന് വോട്ട് ചെയ്യാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്റർടൈൻമെന്റ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ വോട്ടുകളും മിക്കവാറും നെവിന് തന്നെയായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ആഴ്ചയൊക്കെ നെവിൻ പ്രധാനമായിട്ടും ഗെയിം കളിച്ചത് അനുമോൾക്കെതിരെയാണ്. ഈ അനുമോൾക്ക് ഒരുപാട് ഫാൻസ് ഉള്ള പോലെ തന്നെ അനുമോളെ വെറുക്കുന്ന വലിയൊരു ഗ്രൂപ്പുണ്ട് പുറത്ത്. ആ ഒരു വിഭാഗത്തിന് വലിയൊരു പിന്തുണ നെവിന് ലഭിച്ചിട്ടുണ്ടാവണം. പിന്നെ ഒരു പരിധിവരെ LGBTQവിൻ്റെ സപ്പോർട്ട് നെവിന് തന്നെയാണ്. പിന്നെയുമുണ്ട് കാരണങ്ങൾ. നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ചില കണ്ടസ്റ്റന്റുകൾ പുറത്തായവരിൽ മിക്ക ആളുകളും നെവിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്. നമ്മുടെ ഡോക്ടർ ബിന്നി, റെന ഫാത്തിമ, ശാരിക KB, അങ്ങനെ പല കണ്ടസ്റ്റന്റുകളും നെവിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഇൻഫ്ലുവൻസിലൂടെയും കുറച്ച് വോട്ടുകളൊക്കെ നെവിനിലേക്ക് ചെന്ന് ചേരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇനി അടുത്തായിട്ട് അക്ബറിന് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട്. പാട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ, പാട്ടുകാരനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, പാട്ടിൻ്റെ ഒരുപാട് ഫാൻ പേജുകളുണ്ട്. അക്ബറിൻ്റെ പേരിൽ ഒരുപാട് ഫാൻ പേജുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അതുപോലെ തന്നെ ചെറിയ തോതിൽ PR കൊടുത്തിട്ടാണ് വന്നെന്നുള്ള കാര്യം അക്ബർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതൊക്കെ നമ്മൾ കണക്കുകൂട്ടി നോക്കുമ്പോൾ അക്ബറും നെവിനും സേഫാണ്. പിന്നെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് പുറത്താകുന്നതാണ് മറ്റുള്ളവർക്ക് നല്ലതെങ്കിൽ ഈ വീക്കിൽ പുറത്തു പോകാനുള്ള നറുക്ക് വീഴേണ്ടത് ആര്യന് തന്നെയാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.